Hi friends, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഓണം സ്പെഷ്യലായിട്ടുള്ള ശർക്കര വരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇതുവരെ ശർക്കര വരട്ടി ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ശർക്കര വരട്ടി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 പച്ച നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരളവിലാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നീട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെച്ചേക്കുവാണ്. നമ്മൾ ഈ ഒരു നേന്ത്രക്കായുടെ തൊലിയൊന്ന് മാറ്റിയിട്ട് ഈ ഒരു വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കറയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ നേന്ത്രക്കായുടെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് വേണം ഇതൊന്ന് റിമൂവ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് വെച്ച് വെക്കുക കേട്ടോ. അതിനുശേഷം നേന്ത്രക്കായ എല്ലാം ഞാനൊന്ന് തുടച്ചിട്ട് നെടുകെ ഒന്ന് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് വലുതായിട്ടും കട്ട് ചെയ്യരുത്, ചെറുതായിട്ടും കട്ട് ചെയ്യരുത്. ഒരു മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. എല്ലാതും ഏകദേശം ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടും കൂടി നോക്കണേ. അപ്പോൾ ഇതാ നേന്ത്രക്കായ എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഒരു കടായിൽ കുറച്ച് ഓയിലൊന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നാടൻ റെസിപ്പീസൊക്കെ ആകുമ്പം വെളിച്ചെണ്ണയായിരിക്കും നല്ലത് കേട്ടോ. ഇനി ഓയിലൊരു മീഡിയം ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രക്കായ ഇട്ട് കൊടുക്കാം. കൈയൊന്നും പൊള്ളിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതാ നേന്ത്രക്കായുടെ പീസസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 2 ബാച്ചായിട്ട് ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ക്രിസ്പി ആവുന്നിടം വരെ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അപ്പോൾ ഇതാ നമ്മുടെ നേന്ത്രക്കായ ചിപ്സൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. നല്ലതുപോലെ കിലുകിലാന്നുള്ള സൗണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിത് എടുത്ത് ഒരു അരിപ്പയിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് കംപ്ലീറ്റ് മാറണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുകയും കൂടി വേണം. ചിപ്സിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു സോസ് പാനിലേക്ക് അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഇത് നമുക്കൊന്ന് ഉരുക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 3/4 ടീസ്പൂൺ അളവിൽ ചുക്കുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീടൊരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. പിന്നീടൊരു 3/4 ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ജീരകമാണ്. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും ചിപ്സിൻ്റെ ചൂടും നന്നായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്.
അതിനുശേഷം ഒരു കടായിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള അളവിൽ ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്പൈസസ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മിക്സിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശർക്കര പാനിക്കകത്തും ആ ഒരു സ്പൈസസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് നമുക്കൊരു ഒറ്റനൂൽ പരുവം ആവുന്നിടം വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തിളച്ചൊന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ഒറ്റനൂൽ പരുവം ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം നന്നായിട്ടങ്ങ് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിപ്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ട് ബാക്കിയുണ്ടായിരുന്ന ആ ഒരു ഏലക്കാപ്പൊടിയും ചുക്കുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു ചിപ്സ് നമ്മൾ ശർക്കര പാനിക്കകത്ത് ഇടുമ്പോഴത്തേക്ക് ഇതങ്ങ് ഒട്ടിപ്പിടിക്കുന്ന, പരസ്പരം ഒട്ടിപ്പിടിക്കുന്ന കണക്കാവും. അത് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്ത് ഇളക്കാനും എടുക്കാനും ഒന്നും പോകണ്ട. ഇത് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെ തന്നെ വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ ശർക്കര വരട്ടിയൊക്കെ ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ ശർക്കര വരട്ടിയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വലിയ പണിയുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഞാനൊന്ന് പൊട്ടിച്ചും കൂടി കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.